ബി.എസ്.എൻ.എൽ മേഖലയിലെ പ്രഥമ പെൻഷൻ സംഘടനയായ ബി.എസ്.എൻ.എൽ പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കേരള സർക്കിൾ സമ്മേളനം 16, 17 തീയതികളിൽ കരുനാഗപ്പള്ളി ടൗൺ ക്ലബ് ഹാളിൽ നടക്കും. കേരളത്തിലെ 11 ടെലികോം ജില്ലകളിൽ നിന്നുമായി 300-ൽ പരം പ്രതിനിധികൾ പങ്കെടുക്കും.
ബി.എസ്.എൻ.എൽ മേഖലയിലെ പ്രഥമ പെൻഷൻ സംഘടനയായ ബി.എസ്.എൻ.എൽ പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ കേരള സർക്കിൾ സമ്മേളനം 16, 17 തീയതികളിൽ കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബ് ഹാളിൽ നടക്കും. സമ്മേളനത്തിൽ സംസ്ഥാനത്തെ 11 ടെലികോം ജില്ലകളിൽ നിന്നായി 300-ൽ പരം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള സർക്കിൾ സമ്മേളനം എന്ന് പറയുന്നത് ബി.എസ്.എൻ.എല്ലിന്റെ സിസ്റ്റം അനുസരിച്ച് കേരള സർക്കിളാണ്. അതുപോലെ ജില്ലകൾ സെക്കൻഡറി സ്വിച്ചിങ് ഏരിയ എന്ന് പറയുന്ന എസ്എസ്എകളാണ്. ഞങ്ങൾ ടെലികോം ജില്ല എന്ന് പറയും ഈ രീതിയിൽ. അപ്പോൾ ആദ്യമായിട്ടാണ് കൊല്ലം ജില്ലയിൽ ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. എട്ടാമത് സമ്മേളനമാണ്. ഈ മെയ് മാസം 16, 17 തീയതികളിൽ നടക്കും. സംസ്ഥാന പ്രവർത്തക സമിതി യോഗം ചേരും വൈകുന്നേരം. 17-ാം തീയതിയാണ് പ്രതിനിധി സമ്മേളനം. അതിൽ ഓപ്പൺ സെഷനിലെ അത് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഈ സംഘടനയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വി വരപ്രസാദ്. അദ്ദേഹം ആന്ധ്രയിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിൽ മുഖ്യാതിഥികളായിട്ട് ബി.എസ്.എൻ.എല്ലിന്റെ കേരള സർക്കിളിന്റെ തലവനായിട്ടുള്ള Chief General Manager Telecommunications Shri B Sunilkumar sir. കേന്ദ്ര ഗവൺമെൻറ്റാണ് ടെലികോം ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് കേരള സർക്കിളിൽ അതിന്റെ പ്രതിനിധി ആയിട്ടുള്ളത് കൺട്രോളർ ഓഫ് കമ്മ്യൂണിക്കേഷൻ അക്കൗണ്ട്സ് എന്ന് പറയുന്ന സിസിഎ എന്ന് ഞങ്ങൾ വിളിക്കുന്ന സിസിഎ ആണ്. രംഗനാഥ് എ ശ്യാം, അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നു. അതുപോലെ ഞങ്ങളുടെ സഹോദര പെൻഷൻ സംഘടനയായ ഡിഒടി ബി.എസ്.എൻ.എൽ പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രതിനിധി സംഘടന സംസ്ഥാന സെക്രട്ടറി ഹരിഹരൻ നായർ പങ്കെടുക്കുന്നു. മറ്റു അഖിലേന്ത്യാ കേരളത്തിലുള്ള നേതാക്കന്മാർ അത് വായിച്ചെടുക്കുകയാണ്. ഇത് ഇന്ത്യയിലെ നിയമവ്യവസ്ഥയ്ക്കെതിരാണ്. പ്രത്യേകിച്ചും 982-ലെ അഞ്ചംഗ സുപ്രീം കോടതി ബെഞ്ച് പെൻഷൻ വിഷയത്തിൽ രാജ്യത്തെ പെൻഷൻ നിയമത്തിൽ പുറപ്പെടുവിച്ചൊരു വിധി നിയമമായിട്ടുള്ളത് പെൻഷൻ എന്നുള്ളത് സേവനം ചെയ്തവരുടെ അവകാശമാണ്, അത് അവരുടെ വേതനത്തിന്റെ തുടർച്ചയാണ്, അതൊരു ഔദാര്യമല്ല, എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ആരുടെയോ ഔദാര്യമല്ല, അത് നിയമത്തിൽ അധിഷ്ഠിതമാണ് എന്നുള്ളതാണ്.
അങ്ങനെ രണ്ട് പ്രധാന വിഷയങ്ങൾ. ഒന്ന്, ബി.എസ്.എൻ.എൽ DOT പെൻഷൻകാരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയം, പെൻഷൻ പരിഷ്കരണം 2017 മുതൽ നടപ്പാക്കേണ്ടത്. അതോടൊപ്പം കേന്ദ്ര പെൻഷൻകാരെ മുഴുവൻ ബാധിക്കുന്ന പെൻഷൻ നിയമ ഭേദഗതി സാറ് നേരത്തെ സൂചിപ്പിച്ചത്. നിയമപരമായ മാർഗത്തിലൂടെ എങ്കിലും ഇത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സമ്മർദ്ദവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ 2023 സെപ്റ്റംബർ മാസം 20-ാം തീയതി ഞങ്ങൾക്ക് അനുകൂലമായി ഡൽഹിയിലെ സിഎടിയിൽ നിന്ന്, സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ പ്രിൻസിപ്പൽ ബെഞ്ചിൽ നിന്ന് ഞങ്ങൾക്ക് അനുകൂലമായൊരു വിധിയുണ്ടായി. മറ്റ് കേന്ദ്ര പെൻഷൻകാർക്ക് ആറാം ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായി ഏത് രീതിയിൽ പെൻഷൻ പരിഷ്കരണം നടത്തിയോ, അതേ രീതിയിൽ തന്നെ ബിഎസ്എൻഎൽ ടെലികമ്മ്യൂണിക്കേഷൻ പെൻഷൻകാരെയും പെൻഷൻ പരിഷ്കരണം നടപ്പാക്കണമെന്ന് കോടതി വിധി ഉണ്ടായി. പക്ഷേ ആ കോടതി വിധി ഇന്നോളം നടപ്പാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ആ കോടതി വിധി അസ്ഥിരപ്പെടുത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ഡൽഹി ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്.
16-ന് സർക്കിൾ പ്രവർത്തന സമിതി യോഗം ചേരും. 17-ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വി വരപ്രസാദ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ബി.എസ്.എൻ.എൽ കേരള chief general manager B Sunilkumar, controller of communication accounts Ranganath A Shyam എന്നിവർ പങ്കെടുക്കും. അസോസിയേഷൻ രൂപീകരണത്തിന്റെ 16-ാം വർഷത്തിൽ ആറാമത് അഖിലേന്ത്യാ സമ്മേളനം എറണാകുളത്ത് ഈ വർഷം നവംബർ 7, 8, 9 തീയതികളിലായി നടത്തുന്നതിന്റെ മുന്നോടിയായാണ് സർക്കിൾ സമ്മേളനം കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. 2017 മുതൽ നടപ്പാക്കേണ്ടിയിരുന്ന പെൻഷൻ പരിഷ്കരണം അനുകൂല കോടതി വിധി ഉണ്ടായിട്ടും നടപ്പാക്കാതെ 4 ലക്ഷത്തിലധികം വരുന്ന മുതിർന്ന പൗരന്മാരായ ബിഎസ്എൻഎല്ലിന്റെ പെൻഷൻകാരെ ദ്രോഹിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്വാഗത സംഘം ഭാരവാഹികളായ എസ് രാധാകൃഷ്ണൻ, കെ രവീന്ദ്രൻ, എസ് ബഷീർ, ടി പി ജോർജ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Ochira.